ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. നല്ല കിടുക്കാച്ചി ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. ദേ ആ തേങ്ങാക്കൊത്തും കാഷ്നട്ടും ആ മുന്തിരിങ്ങ എല്ലാം കൂടെ റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇടുമ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാന്നില്ല എൻ്റെ ചങ്ങാതി. കപ്പലോടിക്കാനുള്ള വെള്ളം ഇപ്പോൾ വായിൽ വരുന്നുണ്ടെന്നറിയാം. ഒന്നും നോക്കണ്ട, നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുന്നു. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ലെവലായി കഴിയുമ്പോഴേക്ക് ദേ ചെറുപയർ പരിപ്പ് എടുത്ത് ഒരു മറി മറിക്കുക. എന്നിട്ട് ഇവനെ ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. കത്തിപ്പോലെ ലൈറ്റായിട്ട് നല്ല സ്റ്റൈലായിട്ട് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വെതർ എൻ്റെ ചങ്ങാതിമാർ. അതുപോലെ ഇത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ എൻ്റെ ചങ്ങാതിമാർ. നിങ്ങളുടെ സ്നേഹവും സന്തോഷമല്ല നമ്മളെ സന്തോഷം. അപ്പോൾ അത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് നല്ലൊരു സ്മെല്ല് വരുന്നവരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. കരിഞ്ഞ സ്മെല്ലല്ല, ഇത് റോസ്റ്റ് ആകുന്നൊരു സ്മെല്ല് വരുന്നവരെ ഇവനെ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിലിട്ട് തന്നെ വേവിക്കുക കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാനാണെങ്കിൽ പ്രഷർ കുക്കർ ഉണ്ടെങ്കിൽ നേരെ പ്രഷർ കുക്കറിലേക്ക് എടുത്തിട്ടാൽ മതി. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച ശേഷം ഒരു 2 വിസിൽ മാക്സിമം അടിച്ചാൽ മതി. ഞാൻ അവനങ്ങ് നല്ലവണ്ണം നല്ല മാഷാന്ന് പോലെ റെഡിയായി കിട്ടും. ഓവർ മാഷായാൽ വെന്ത് കിട്ടണം, നല്ല കറക്റ്റ് വേവായിരിക്കണം. നല്ല കറക്റ്റ് വേവാകുന്ന വരെ ഇങ്ങനെ വേവിക്കാൻ വെക്കുക. ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ ദേ ഇതുപോലെ സോസ് പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ ഒരു 1.5 കിലോ ശർക്കര എടുത്തിട്ടു. ശർക്കര ഇട്ട ശേഷം ശർക്കര ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കല്. ഈ ശർക്കര പാനി നമുക്ക് നല്ല തിക്കായിട്ടുള്ള വേണം. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഇടുക. പെട്ടെന്നൊന്ന് മെൽറ്റാകാൻ വേണ്ടിയാണ് ഇതുപോലെ പൊട്ടിച്ചൊക്കെ ഇടുന്നത്. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് പൊട്ടിച്ച് ദേ ഇതുപോലെ കലക്കി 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 അങ്ങ് സെറ്റാക്കി എടുക്കുക. അവനങ്ങ് തിളപ്പിച്ച് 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 ഏകദേശം ഒന്ന് ദേ ഇതുപോലെ നല്ല പാനിയായി റെഡിയാക്കി കിട്ടും കണ്ടോ. നല്ല അത്യാവശ്യം കുറുകിയൊരു പാനി റെഡിയായി കിട്ടി. ആ പാനി റെഡിയായി കഴിയുമ്പോഴേക്ക് നമുക്ക് ദേ അടുത്തത് നമ്മുടെ പരിപ്പ് റെഡിയായിരിക്കുകയാണ്. പരിപ്പ് ഏകദേശം വെന്ത് ദേ ഈ രൂപത്തിലായി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, അടുത്ത കലാപരിപാടിയാണ് ഇനി നമ്മുടെ ശർക്കരപ്പാനി ഇതിലേക്ക് എടുത്തൊരു മറി മറിക്കുന്ന പരിപാടി. നേരെ ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ചൊഴിക്കണം കേട്ടോ. അല്ലെ ഈ ശർക്കരയ്ക്കകത്ത് നമ്മുടെ ഈ ചെറിയ എന്തെങ്കിലുമൊക്കെ തരിയും കുരിയൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ നല്ല അരിപ്പയിൽ അരിച്ചൊഴിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് കലക്കുക, നല്ല രീതിയിലങ്ങ് കലക്കിക്കോ. അപ്പോൾ കലക്കി കഴിയുമ്പോഴത്തേ ഈ കളറിൽ രൂപത്തിലൊക്കെ ആയി കിട്ടും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ശർക്കരപ്പാനിയും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് ദേ ഈ പായസം നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. നല്ല സ്മെല്ലാട്ടോ. ഇത് ഓരോ പ്രോസസ്സിങ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കൊതി വരാൻ തുടങ്ങും. കാരണം ഇങ്ങനെ പായസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇങ്ങനെ തിളച്ച് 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 വരുമ്പോഴേക്ക് തന്നെ ഒരു സ്മെല്ലങ്ങ് കയറും എൻ്റെ ചങ്ങാതി. എന്നിട്ട് ദേ അടുത്ത കലാപരിപാടിയാണ്, ഇതിലേക്ക് ലേശം ദേ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ചുക്കുപൊടി ഉണ്ടെങ്കിൽ കുറച്ച് ചുക്കുപൊടി ഇട്ടു. ദേ കുറച്ച് ലേശം ജീരക പൗഡറും കൂടെ ഇട്ടിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് തിളപ്പിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. തിളച്ച് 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 തിളച്ചിങ്ങ് വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ. ദേ 2 ലാഡിൽ തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അതും കൂടെ ഒഴിച്ചിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. ഇവനങ്ങ് മിക്സ് ചെയ്ത് ലെവലാക്കി അങ്ങ് വെക്കുക. അടുത്ത നമ്മളെ മെയിൻ കലാപരിപാടിയാണ് ദേ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കുക. ശേഷം അതിലേക്ക് ദേ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ശേഷം തേങ്ങാക്കൊത്ത് ചെറുതായി എരിഞ്ഞ തേങ്ങാക്കൊത്ത് എടുത്ത് ദേ ഇതിലേക്കിട്ട് നല്ല ഇങ്ങനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന വരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ.
ഗോൾഡൻ കളറായി ഇവൻ റോസ്റ്റ് ആയി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഇതേ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. കാഷ്യൂനട്ട് ഒന്ന് ലെവലായി മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. നല്ല ഉണക്ക മുന്തിരിങ്ങ, അല്ല പച്ച ഈ ഇതായാലും വെള്ളയായാലും കുഴപ്പമില്ല, കറുപ്പായാലും കുഴപ്പമില്ല, ഏതായാലും എടുത്തിട്ടൊരു മറി മറിക്കുക. അവനെ ഒന്ന് മൂപ്പിച്ച് നല്ല രീതിയിലെടുത്ത ശേഷം നേരെ അടുത്ത കലാപരിപാടിയാണ്. നമ്മൾ നേരെ ഈ സാധനം എടുത്ത് ദേ പായസത്തിലേക്കൊരു മറി മറിക്കുക. എൻ്റെ ചങ്ങാതി ആ പായസത്തിലേക്ക് ഇട്ടിട്ട് ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് കലക്കുക. കലക്കി കഴിയുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും. കിളി പറക്കുമെന്ന് പറഞ്ഞാൽ കിളി എതിലേക്ക് പറക്കും ദൈവം തമ്പുരാനെ അറിയത്തില്ല. അതിലൊക്കെ ആൾക്കാർ മൊത്തം വീട്ടിൽ വരാമെന്ന് നോക്കണം ഈ പായസം കഴിക്കാൻ വേണ്ടി. അമ്പോ 5 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി പായസം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നല്ല സ്റ്റൈലിലൊരു പാത്രത്തിലേക്ക് ബൗളിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഇതേ ഈ സാധനം ഒന്ന് കലക്ക്. എൻ്റെ ചങ്ങാതി കലക്കി കഴിയുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല, ഒരു രക്ഷയില്ലെന്ന് നമുക്കറിയാം. എന്നിട്ട് ഒരു പിടുത്തങ്ങ് പിടിച്ചു, ഒന്നും നോക്കണ്ട, കണ്ണടച്ചങ്ങ് പിടിച്ചു നോക്കിയോ. എന്നിട്ട് നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ഒരു കാരണവശാലും മറക്കല്ലേ. താഴെ ഇഷ്ടം പോലെ കിടുക്കം വീഡിയോസ് കിടക്കുന്ന, ഒന്നും നോക്കണ്ട, കാണുക, സന്തോഷിക്കുക, ഉണ്ടാക്കുക, പൊളിക്കുക, തകർക്കുക, ഒരു രക്ഷയില്ല എൻ്റെ.